Happy birthday കുഞ്ഞൂട്ടാ.
Harry Potter.
രാവിലെ ഒരു ആറ് ആറരയൊക്കെ ആയി കാണും കേട്ടോ.
എവിടെ പോവാ Kathir?
ശ്രീകാലത്ത്
ശ്രീകാര്യത്തോ? ശ്രീകാര്യത്ത് എവിടെ പോവാ?
ശ്രീകാലത്ത് കുഞ്ഞൂട്ടനും അമ്മാമേ.
ഇന്ന് ഞങ്ങളുടെ കുഞ്ഞൂട്ടൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടെ പോകുന്നത്. ഈവനിങ് ഫംഗ്ഷന് വരാൻ പറ്റാത്തതുകൊണ്ട് ലിച്ചി ചേട്ടൻ ഗിഫ്റ്റൊക്കെ ഞങ്ങളെ കയ്യിലാണ് കേട്ടോ തന്നു വിട്ടത്. അപ്പം എന്തായാലും ഗിഫ്റ്റിൻ്റെ കൂടെ ഒരു കാർഡ്, ഞാനതൊന്ന് എടുത്ത് നോക്കി കേട്ടോ. ആ കാർഡ് കണ്ടപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ലിച്ചുട്ടൻ കുഞ്ഞൂട്ടിന് വേണ്ടി ചെയ്ത കാർഡാണ് കേട്ടോ. നല്ല രസമല്ലേ? യാത്ര തുടങ്ങി കുറച്ചു നേരമായപ്പോൾ ഒരാളിതാ പത്രം വായിക്കുകയാണ്, അതും കാറിലിരുന്നു. ഇത്രയും കൃത്യനിഷ്ഠയുള്ള ആൾക്കാർ വേറുണ്ടോ ആവോ. രാവിലെ തിരിച്ചുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. സോ ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ കയറി. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, എന്നെ പുച്ഛിച്ച് ചിരിക്കുകയാണ് എൻ്റെ പിതാശ്രീ. തളരരുത് രാമൻകുട്ടി, ആര് കണ്ടു ഭാവിയിൽ ഞാനൊരു ഫേമസ് വ്ളോഗർ ആവില്ലെന്ന് അല്ലേ?
കതിരൂട്ടി
ഓർഡർ ചെയ്ത നെയ് റോസ്റ്റും മസാല ദോശയും ഇഡലിയും എല്ലാവരും കഴിച്ചു കേട്ടോ. ഫുഡ് എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ, നല്ല ടേസ്റ്റി ആയിരുന്നു.
എന്താടി അവിടെ ചെയ്യുന്നത്?
കുഞ്ഞൂസിനെ ആ വിളക്കൊത്തിരി ഇഷ്ടമായെന്ന് തോന്നുന്നു.
ഞങ്ങള് ഇന്ന് കുഞ്ഞൂട്ടന്റെ ബർത്ത്ഡേക്ക് പോവാണ് അല്ലേ?
അങ്ങനെ യാത്രയൊക്കെ ചെയ്ത് ഞങ്ങൾ കുഞ്ഞൂട്ടൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ ശ്രീകാര്യത്തെത്തി കേട്ടോ.
Happy birthday കുഞ്ഞപ്പോ.
ഇതാണ് ഞങ്ങളുടെ ബർത്ത്ഡേ ബോയ് സുധിയമ്മയുടെ കുഞ്ഞൂട്ടൻ.
ഗിഫ്റ്റ് ഒക്കെ കൊടുത്തോ കുഞ്ഞപ്പനെ?
ക്യാമറ ഇത്രയും ക്ലോസപ്പിൽ വരണ്ടെന്നായിരിക്കും കുഞ്ഞൂട്ടൻ ഉദ്ദേശിച്ചല്ലേ. കുറച്ച് കഴിഞ്ഞ് ഞങ്ങളെല്ലാം കൂടെ ബർത്ത്ഡേയുടെ ഡെക്കറേഷനൊക്കെ ചെയ്യാൻ തുടങ്ങി.
ആ നമുക്ക് അവിടെ ആ അതിന്റെ മുകളില് ഇതും.
അത് നോക്ക്, അത് നോക്ക്, അതൊരു ചെയ്യുന്നു, അതൊരു ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്.
അണ്ണാരക്കണ്ണന് തന്നാലായത് എന്ന് പറയുന്നത് പോലെ കുഞ്ഞൂസും കുഞ്ഞപ്പനും കൂടെ ബലൂണൊക്കെ അറേഞ്ച് ചെയ്യുകയാണ് കേട്ടോ. ഫൈനലി അങ്ങനെ ഞങ്ങളുടെ ഡെക്കറേഷനൊക്കെ റെഡി ആയിട്ടുണ്ട്.
Two years old.
Two years old. Good.
Good, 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 good boy, good boy, good boy.
ഇതാരാ? ഇതാരാ?
ഏ, അതിലൂട്ടിയാണോ? അയ്യോ, മനസ്സിലായില്ല കണ്ടിട്ട് ആരാന്ന്.
ചേച്ചി, അതിനെ ചേച്ചി,
അതിയുടെ ചേച്ചിയാണോ?
ആണ്.
ആണോ?
ഗുണ്ട് ചേച്ചി.
ഈവനിങ് ആയിരുന്നേ ഫങ്ഷൻ. അപ്പം എല്ലാവരും ഫങ്ഷന് വേണ്ടി റെഡിയൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഫുഡൊക്കെ വന്നിരുന്നു കേട്ടോ. ഫുഡൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിരുന്നായിരുന്നു.
ഹലോ, കേക്ക് ചെറുതായിട്ടൊന്ന് ചരിഞ്ഞിട്ടുണ്ട്.
അയ്യോ, the little Harry.
കുഞ്ഞേട്ടൻ്റെ ബർത്ത്ഡേ harry potter തീമിലായിരുന്നു കേട്ടോ. സോ നമ്മൾ ലിറ്റിൽ ഹാരിനെ ഗ്രൂം ചെയ്യുകയാണ്.
എന്തി കൊണ്ടോ പേന?
ഹാരി പോട്ടറിൻ്റെ ഹൈലൈറ്റ് സ്കാറാണല്ലോ. അപ്പോൾ പെർഫെക്റ്റ് സ്കാറിന് ട്രൈ ചെയ്യുകയാണ് സുയമ്മ. അങ്ങനെ നമ്മളുടെ ലിറ്റിൽ ഹാരി റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്യുക കുഞ്ഞൂട്ടൻ്റെ അച്ചാച്ചനും ചേട്ടന്മാരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞപ്പൻ്റെ ബർത്ത്ഡേ കേക്കൊക്കെ നമ്മൾ ടോപ്പാസൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഫൈനലി നമ്മൾ ലിറ്റിൽ ഹാരി കോട്ടൊക്കെ ഇട്ട് കേക്ക് കട്ടിങ്ങിന് വേണ്ടി റെഡി ആവാണ്.
Happy birthday to
birthday കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും കുഞ്ഞപ്പന് കേക്കൊക്കെ കൊടുത്തു. അങ്ങനെ എല്ലാവരും കേക്കൊക്കെ കൊടുത്ത് കുഞ്ഞപ്പൻ്റെ വയറൊക്കെ ഫുള്ളായി കേട്ടോ. പിന്നെ എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ചു. ഫുഡെല്ലാം ടേസ്റ്റി ആയിരുന്നു കേട്ടോ. പേഴ്സണലി ഒരു ഗോബി മഞ്ചൂരിയൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അതായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ രസവടയൊക്കെ ഉണ്ടായിരുന്നു.
തിന്നാൻ തോന്നുന്നില്ല.
ഉണ്ട്.
അമ്മ പതുക്കെ രാത്രി തിന്നാ മതി.
അങ്ങനെ ഡിന്നറെല്ലാം കഴിഞ്ഞപ്പോഴത്തെ ഞങ്ങൾ ടാറ്റ പറഞ്ഞ് പയ്യെ വീട്ടിലേക്ക് പോയി. ഞങ്ങളുടെ കുഞ്ഞൂട്ടന്റെ ബർത്ത്ഡേ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ.